നിരാലംബർക്ക് ഓണത്തിന് കൈത്താങ്ങുമായി കണ്ണൂർ കോർപ്പറേഷൻ. മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. കേരളത്തിൽ മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിനും കൈവരിക്കാനാവാത്ത നേട്ടമാണ് കണ്ണൂരിന്റേതെന്നും ദുരിതാശ്വാസ നിധിയിലൂടെ ഒരു കോടിയോളം രൂപയാണ് നിരാലംബരുടെ കൈകളിലേക്ക് എത്തിയതെന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
മേയറുടെ ദുരിതാശ്വാസ നിധിയിലൂടെ നിരാലംബർക്ക് ഒരു കൈ സഹായം എത്തിക്കുകയാണ് കണ്ണൂർ കോർപ്പറേഷൻ ചെയ്തത്. നൂറ്റി നാൽപ്പത് പേർക്കായി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കോർപ്പറേഷൻ നൽകിയത്. ഇത്രയും വിപുലമായ ദുരിതാശ്വാസ നിധി പ്രവർത്തനം മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിലും നടക്കുന്നില്ല. കണ്ണൂരിന്റെ ഉത്സവമായ ദസറ ആഘോഷത്തിലൂടെയും സന്നദ്ധ സംഘടനകൾ നൽകുന്ന സഹായങ്ങളിലൂടെയും ലഭിക്കുന്ന മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ സഹായം നൽകിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
അത് ഒരു തദ്ദേശ സ്ഥാപനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തയ്യാറാവാത്ത ഒരു പദ്ധതിയാണ് മേയറുടെ റിലീഫ് ഫണ്ട്. അതുപോലെ എല്ലാവർക്കും ഉണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപന പ്രസിഡൻ്റായാലും ചെയർമാനായാലും അവരുടെ റിലീഫ് ഫണ്ടുണ്ട്. അത് പ്രത്യേകമായി പിന്നെ ഫണ്ട് സമാഹരിച്ച് വരുന്ന അപേക്ഷകൾക്കനുസരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അത് മേയറുടെ ഉത്തരവാദിത്തമാണ്. അത് മറ്റുള്ള ആർക്കും അതിൽ കൈകടത്താനോ സംവിധാനങ്ങളോ ഇല്ല. അത് മേയർ, അതുപോലെ സെക്രട്ടറി, ഡെപ്യൂട്ടി മേയർ ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവിടെ ദസറ പോലുള്ള വലിയ ആഘോഷങ്ങൾ നടത്തുമ്പോൾ, അതുപോലെ മാരേജ് രജിസ്ട്രേഷനൊക്കെ വരും, ആളുകൾ വരുമ്പോൾ അവരെ സമീപിച്ച്, അതുപോലെ ഈ പിന്നെ പ്രദേശത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ സമീപിച്ചുകൊണ്ട് പറ്റാവുന്ന തുക ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുമ്പാകെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അവർ വരുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സമാഹരിക്കുന്ന തുകയാണ്. അതിൽ പ്രധാനമായും നമ്മുടെ ദസറ ആഘോഷങ്ങളുടെ ഭാഗമായി ബാക്കി വരുന്ന നമ്മൾ ചിലവുകൾ പരമാവധി പരിമിതപ്പെടുത്തി അങ്ങനെ സമാഹരിക്കുന്ന തുകയാണ് മേയറുടെ റിലീഫ് ഫണ്ട്. അപേക്ഷകൾ ഞങ്ങളിവിടുത്തെ ഉദ്യോഗസ്ഥരെ ആർ ഐമാരെ അന്വേഷിച്ച് അവരന്വേഷിച്ച് വളരെ കൃത്യമായ അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ ഒരു രാഷ്ട്രീയമോ മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. വളരെ കൃത്യമായ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് തുകകൾ കൈമാറിയിട്ടുള്ളത്.
സാമ്പത്തിക പരാധീനത കാരണം തുടർ ചികിത്സ നടത്താൻ കഴിയാത്തവർ, മരുന്ന് വാങ്ങുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കിടപ്പ് രോഗികൾ തുടങ്ങിയവർക്കാണ് പദ്ധതിയിൽ മുൻഗണന നൽകിയത്. അപേക്ഷകൾ പ്രത്യേകം പരിശോധിച്ചാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ഇതിനകം ഒരു കോടിയോളം രൂപയാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്നും കണ്ണൂർ കോർപ്പറേഷൻ വിതരണം ചെയ്തത്. ഇത് മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടമാണെന്നും മേയർ പറഞ്ഞു. ധനസഹായ വിതരണ ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ സുരേഷ് ബാബു എളയാവൂർ, പി ഷമീമ, വി കെ ശ്രീലത, ഷാഹിന മൊയ്തീൻ, കൗൺസിലർമാരായ K P Abdul Razak, Kookkiri Rajesh, P V Jayasuryan, M Umaiba, C H Asima Bibi, K P Anitha, corporation additional secretary D Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.